നമസ്കാരം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ 2011-ന് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിൽ ഇന്നേ വരെ ഒരു തവണ LDF എങ്കിൽ അടുത്ത തവണ UDF എന്ന തരത്തിലേക്കായിരുന്നു ഭരണം പൊക്കൊണ്ടിരുന്നത് എങ്കിൽ LDFൻ്റെ ഭരണം 2016-ൽ തുടങ്ങി 2021-ൽ തുടരുന്ന ഒരവസ്ഥയുണ്ടായി. അത് ഒരു റെക്കോർഡാണ്. അങ്ങനെ തുടർച്ചയായി ഭരണത്തിൽ ഏറിയ മുഖ്യമന്ത്രി എന്ന ഒരു ഖ്യാതിയും ആ ഒരു ചരിത്രവും പിണറായി വിജയന് റെക്കോർഡും സ്വന്തമാണ്. മറ്റൊരു റെക്കോർഡിലേക്കാണ് പിണറായി വിജയൻ നടന്നെടുക്കുന്നത് എന്ന് LDFകാരും CPIMകാരുമെല്ലാം തന്നെ ആത്മാർത്ഥമായി അവർ വിശ്വസിക്കുന്നു. കാരണം പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മൂന്നാമതും LDF സർക്കാർ ഈ കേരളത്തിൽ തുടരും എന്ന ഒരു വലിയ ആത്മവിശ്വാസത്തിലാണ് പാർട്ടിയും മുന്നണിയും അവരുടെ അണികളുമെല്ലാം. പക്ഷേ UDF പറയുന്നത് 100-ലധികം സീറ്റ് വാങ്ങി നേടിക്കൊണ്ട് തങ്ങൾ അധികാരത്തിൽ തിരികെ എത്തും എന്നാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെയും UDFൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഒക്കെ തന്നെ പറയുന്നത്. കാര്യങ്ങൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ അതിനകത്ത് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു വലിയ നിരീക്ഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കാരണം LDFO UDFO എന്ന് നമ്മൾ പറഞ്ഞു വെക്കുമ്പോഴും അതിനിടയിൽ കൂടിയുള്ള ഒരു സ്പേസിൽ സംസ്ഥാനത്ത് BJP വളരെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ച, രാഷ്ട്രീയ വളർച്ച കൈവരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലെ BJPയുടെ വളർച്ച ഏറ്റവും അധികം ബാധിക്കുക UDFനെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെയും നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ പങ്കുവെക്കുന്ന അവരുടെ അറിവ് വെച്ച് അവർ പങ്കുവെക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിലെത്താൻ ഒരുപക്ഷെ 99 സീറ്റോടുകൂടിയൊന്നും അധികാരത്തിൽ വരില്ല എങ്കിലും കേവല ഭൂരിപക്ഷം നേടി LDF വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യത എന്തുകൊണ്ടെന്നാൽ BJP കേരളത്തിൽ കുറഞ്ഞ പക്ഷം ഒരു 4-5 സീറ്റുകളിലെങ്കിലും വിജയിക്കുകയും മറ്റുള്ള സ്ഥലങ്ങളിൽ UDFൻ്റെ വോട്ടുകൾ പിടിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്യുമ്പോൾ അത് പ്രതീക്ഷിക്കാത്ത പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് ഒരു വിജയം, നേരിയ മാർജിനിലെങ്കിലും വിജയം ഉണ്ടാക്കി കൊടുക്കുമെന്ന തരത്തിലേക്കുള്ള നിരീക്ഷണവും അതേപോലത്തെയുള്ള ഒരു പ്രതീക്ഷയും ഒക്കെ തന്നെയാണ്, ആ ഒരു കാഴ്ചപ്പാടൊക്കെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും പങ്കുവെക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം UDFൻ്റെ വളർച്ച തടയപ്പെടുന്നത് BJPയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള വളർച്ച കൊണ്ട് തന്നെയാണ്. LDFന് അവരുടേതായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് ബേസ് ഉണ്ട്. സ്വാഭാവികമായും UDFനും കോൺഗ്രസിനും ലീഗിനുമൊക്കെ അത്തരത്തിൽ അടിസ്ഥാന അവരുടെ വോട്ട് ഷെയർ ഉണ്ട് എങ്കിൽ പോലും BJP പിടിക്കുന്ന വോട്ടുകൾ കൂടുതലായും കോൺഗ്രസിൽ നിന്നുള്ളതാണ്. പരമ്പരാഗത കോൺഗ്രസ് മേഖലയിലേക്ക് കടന്നു ചെല്ലാനാണ് BJP ഇപ്പോൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുന്നോക്ക സമുദായങ്ങളായിട്ടുള്ള നായർ, അതേപോലെ മുന്നോക്ക ക്രൈസ്തവ സമുദായങ്ങൾ, അവരെയൊക്കെ തന്നെയും ഒപ്പം നിർത്തിക്കൊണ്ട് ആ കാര്യങ്ങൾക്കൊക്കെയും ഇപ്പോൾ BJPയോട് പഴയ പോലെയുള്ള അയിത്തമില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കാരണം ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല. BJP കേന്ദ്രം ഭരിക്കുന്നൊരു പാർട്ടിയാണ്. മാത്രമല്ല തൃശ്ശൂരിൽ നിന്ന് അവർക്കൊരു MP ഉണ്ട്. സ്വാഭാവികമായും തൃശ്ശൂരിലെ MP Suresh Gopi show off ആണെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നുണ്ട് എങ്കിലും പക്ഷേ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന രീതിയും അദ്ദേഹത്തിൻ്റെ ഈ മാനറിസങ്ങളൊക്കെ ഒരു പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ അതിനോടൊക്കെ കാണും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി, അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടൽ, ഇതെല്ലാം തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഫാക്ടർ കൂടി കേരളത്തിൽ BJPക്ക് വേണ്ടി വർക്കൗട്ടാകും. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉൾപ്പെടെയുള്ള ഒരു വലിയ ചാണക്യബുദ്ധി ഇത്തവണ BJPക്ക് അനുകൂലമാകും. അങ്ങനെ BJP ഏറ്റവും കുറഞ്ഞ പക്ഷം 4-5 സീറ്റുകളിലെങ്കിലും ജയിച്ചാൽ പല മണ്ഡലങ്ങളിലും UDFൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി രാഷ്ട്രീയപരമായി നിർണായക ശക്തിയായി മാറിയാൽ അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും. ഒരു വലിയ മാർജിനിലൊന്നും തന്നെയല്ല, ഒരു നാരോ മാർജിനിൽ കേവല ഭൂരിപക്ഷം കടന്ന് ഇടതുപക്ഷം മൂന്നാമത് അധികാരത്തിൽ വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത് BJPയുടെ ഈ രാഷ്ട്രീയ വളർച്ചയും ആ BJPയുടെ രാഷ്ട്രീയ വളർച്ചയിൽ കോൺഗ്രസും പ്രത്യേകിച്ച് UDF തട്ടി വീഴുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും എന്ന ഒരു നിരീക്ഷണത്തിൻ്റെ പുറത്താണ്. എന്തായാലും മൂന്നാമതും ഹാട്രിക് പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും ഒന്നുറപ്പിക്കാം, BJPക്ക് ഒന്നിലധികം MLA-മാർ അവിടെ നിയമസഭയിൽ കാണും. മാത്രമല്ല പല നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും BJP കുറഞ്ഞ പക്ഷം രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ നിർണായക ശക്തിയോ ആയി മാറും. അതിൽ എല്ലാം പിടിക്കാൻ പോകുന്ന വോട്ട് UDFൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ വോട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.